August 3-ന് അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം കുഞ്ഞു മിഷണറിമാരെ കൊണ്ട് നിറയുന്ന കാഴ്ചയ്ക്കാണ് കുടമാളൂർ സാക്ഷ്യം വഹിച്ചത്. ഏകദേശം 4000-ത്തോളം കുഞ്ഞുങ്ങളാണ് കാൽനടയായി അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിലേക്ക് തീർത്ഥാടനം നടത്തിയത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വിവിധ ഫൊറോനകളുടെ നേതൃത്വത്തിലാണ് ചെറുപുഷ്പ മിഷൻ ലീഗിലെ കുഞ്ഞുങ്ങളുടെ കാൽനട തീർത്ഥാടനം ക്രമീകരിച്ചത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിലേക്ക് മാന്നാനത്ത് നിന്ന് ആരംഭിച്ച കാൽനട തീർത്ഥയാത്ര 10 മണിക്ക് മാന്നാനം ആശ്രമത്തിന്റെ പ്രയോർ ഫാദർ കുര്യൻ ചാലങ്ങാടി CMI സന്ദേശം നൽകി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. 12 മണിക്ക് കാൽനടയാത്ര ജന്മഗൃഹത്തിലെത്തിയപ്പോൾ ഫാദർ ഏലിയാസ് കരിക്കണ്ടത്തിൽ ദിവ്യബലിയർപ്പിച്ചു. ദിവ്യബലി മധ്യേ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ വചന സന്ദേശം നൽകി. ഉത്ഥാനത്തിലേക്ക് ഇടം തിരിയുന്നതാണ് ഓരോ സഹനവും ഓരോ കുരിശുമെന്ന് മാർ തറയിൽ വ്യക്തമാക്കി.
നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, സഹനങ്ങൾ ദൈവം നമുക്കായിട്ട് കരുതി വെക്കുന്നതൊന്നുമല്ല. നല്ല മനുഷ്യരുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ദൈവത്തിന്റെ വഴികളിലൂടെ നടക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ സഹനങ്ങൾ ഉണ്ടാകുന്നതായി വചനത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കർത്താവ് പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമൻ, അവിടുന്ന് പുത്രനായി അവതരിച്ച് നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടുന്നും ചോദിക്കുന്നുണ്ട്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? പിതാവിനോടുള്ള പുത്രന്റെ ചോദ്യമാണ്. അവിടെയും നമുക്കറിയാം ഉത്തരവൊന്നും കിട്ടുന്നില്ല. പക്ഷേ കുരിശിൽ പുത്രനെ ശക്തിപ്പെടുത്തുന്നതായി ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സഹനങ്ങൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരവില്ല. പക്ഷേ ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് ധൈര്യപൂർവ്വം പറയാം, സഹിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ ദൈവമുണ്ട്. സഹിക്കുമ്പോൾ എന്റെ കൂടെ ദൈവമുണ്ട്. അതുകൊണ്ട് എന്താണ് വ്യത്യാസം? അതുകൊണ്ട് വലിയ വ്യത്യാസമാണ്. ഞാൻ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് നിരാശപ്പെട്ട ഒരു മനസ്സോടെയല്ല, പ്രത്യാശയോടുകൂടിയാണ്. സഹനത്തിന്റെ നിമിഷങ്ങളും എനിക്ക് അർത്ഥപൂർണമാണ്. സഹനവും എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ ഞാൻ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളാണ് സഹനത്തിന്റെ നിമിഷങ്ങൾ. വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് മറ്റൊന്നുമല്ല, അമ്മ സഹനങ്ങളിലൂടെ കടന്നുപോയി. ചെറിയ ഒരു ജീവിതം, വളരെ ഹ്രസ്വമായ ഒരു ജീവിതം നയിച്ചു. ആ ജീവിതത്തിൽ സിംഹഭാഗവും ശാരീരികമായ വേദനകളിലൂടെ, രോഗങ്ങളിലൂടെ കടന്നുപോയി. പക്ഷെ ആ രോഗത്തിന്റെയും സഹനത്തിന്റെ ഓരോ നിമിഷവും അൽഫോൻസാമ്മയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ കണ്ടുമുട്ടുന്ന നിമിഷങ്ങളായിരുന്നു.
2 മണിക്ക് ഫാദർ അബ്രഹാം തൊണ്ടിക്കാക്കുഴിയിൽ നേതൃത്വം നൽകിയ ദിവ്യബലിയിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വചന സന്ദേശം നൽകി. ALPHONSAMMA ഒരു തീർത്ഥാടക ആയിരുന്നുവെന്നും എന്നാൽ അൽഫോൻസാമ്മയുടെ ലക്ഷ്യം സ്വർഗമായിരുന്നുവെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി.
ALPHONSAMMA സഹനദാസി എന്നാണ് അറിയപ്പെടുന്നത്. ALPHONSAMMA നമ്മെപ്പോലെ തന്നെ ഒരു തീർത്ഥാടകയായിരുന്നു. അൽഫോൻസാമ്മയ്ക്ക് ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വർഗം. അതായത് ഈശോയോടുകൂടിയായിരിക്കുക.
രോഗത്തിൻ്റെ സഹനങ്ങൾ വന്നപ്പോൾ ALPHONSAMMA പറഞ്ഞിരുന്ന ഒരു സുകൃത ജപമാണ്, എനിക്ക് ഈശോ മാത്രം മതി എന്ന്. അപ്പോൾ അങ്ങനെ ഈശോയിൽ ശരണം വെച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയും സ്വർഗത്തിൽ എത്തിച്ചേരാനായിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും ചെയ്തയാളാണ് ALPHONSAMMA. ആ അർത്ഥത്തിൽ അൽഫോൻസ സഭയുടെ സ്വഭാവം തൻ്റെ ജീവിതത്തിൽ ഉൾക്കൊണ്ടവളാണ്. സഭ തീർത്ഥാടകയാണല്ലോ. കർത്താവിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒരു സഭാ സമൂഹമായിട്ട് സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങുകയാണ്. ആ യാത്രയിലാണ് നമുക്ക് തിരുവചനമാകുന്ന ഭക്ഷണവും കർത്താവിൻ്റെ തിരുശരീരരക്തങ്ങളാകുന്ന ഭക്ഷണവും ലഭിക്കുന്നത്. അവസാനവും നമുക്കുള്ളത് തിരുപ്പാധേയമാണ്, രോഗീലേപനത്തോടുകൂടി നാം സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന. അപ്പോൾ അങ്ങനെ കർത്താവ് തന്നെ നൽകുന്ന രണ്ട് വിധത്തിലുള്ള ഭക്ഷണങ്ങൾ, വചനമായിട്ടും ശരീരരക്തങ്ങളായിട്ടും നൽകുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് നമ്മൾ ഈ ലോകത്തിൽ നമ്മുടെ ജീവിതയാത്ര തുടരുകയാണ്. അതുകൊണ്ട് അൽഫോൻസാമ്മയോടൊപ്പം നമുക്കും അങ്ങനെ മുന്നേറാനായിട്ട് സാധിക്കും.
ചങ്ങനാശ്ശേരി അതിരൂപത mission league director Father Andrews Panamparambil, assistant director Father Sajan Pulikkal എന്നിവർ 36ാമത് അൽഫോൻസ കാൽനട തീർത്ഥാടനത്തെക്കുറിച്ച് shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടി കഴിഞ്ഞ 35 വർഷക്കാലം.
എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിലുള്ള 36ാമത് അൽഫോൻസ തീർത്ഥാടനമാണ് ഈ കടന്നു പോകുന്നത്. പല മേഖലകളിലായിട്ടാണ് ഞങ്ങളിത് നടത്തുക. ഇത് ഇപ്പം നടക്കുന്നത് കുട്ടനാട് മേഖലകളുടെ ഒരു തീർത്ഥയാത്രയാണ്, തീർത്ഥാടനമാണ്. രാവിലെ തന്നെ നമ്മൾ കുടമാളൂറിൻ്റെ ആതിഥേയ ഇടവകയായ ഫൊറോനായ കുടമാളൂറിൻ്റെ ഓൾറെഡി കഴിഞ്ഞു. അതേ തുടർന്ന് അതിരമ്പുഴ ഫൊറോനയുടെ ഇപ്പോൾ ജന്മഗൃഹത്തിൽ അവർ തീർത്ഥാടനമായി എത്തി പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. കുട്ടനാട് നിന്നുള്ള ഈ ഒരു തീർത്ഥയാത്ര ഉടനെ തന്നെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അൽഫോൻസ ഭവനിലെത്തുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്യും. അതേ തുടർന്ന് ഇവർക്കെല്ലാം നമ്മുടെ കുടമാളൂർ പള്ളിയിൽ, മർത്തമറിയം പള്ളിയിൽ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉച്ച കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചങ്ങനാശ്ശേരി മേഖലയിൽ നിന്നുള്ള എല്ലാവരും, ചങ്ങനാശ്ശേരി ഏറ്റവും കൂടുതൽ നടക്കുന്ന തീർത്ഥയാത്ര അവരാണെന്ന് തോന്നുന്നു. 35-30 കിലോമീറ്ററോളം അടുത്ത് വരും അവരുടെ യാത്ര. അവർ വെളുപ്പിനെ 5:30-ക്ക് തുടങ്ങുന്നതാണ്. അവരുടെ യാത്ര ഒരു 12:30 1 മണിയോടുകൂടി നമ്മൾ ജന്മഗൃഹത്തിലെത്തും. അതേ കഴിഞ്ഞ് അവർ കുടമാളൂർ പള്ളിയിലേക്കാണ് പോവുക. ഏറ്റവും അവസാനമായി മറ്റ് കുട്ടനാട് മേഖലകളോടൊപ്പം തന്നെ മറ്റ് ചെറിയ പള്ളികളിൽ നിന്നുള്ളവർ, അല്ലെങ്കിൽ നടന്നു വരാൻ ഒത്തിരി ദൂരമുള്ളവർ ഉച്ച കഴിഞ്ഞതിന് ശേഷം ബസ്സുകളിലുമായി എത്തുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ മാന്നാനം ആശ്രമത്തിന് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ എല്ലാവരും ഒന്ന് കൂട്ടി, പ്രത്യേകിച്ച് കുട്ടനാട് റീജിയൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ ദൂരെ നിന്നായതുകൊണ്ട് വണ്ടിയിൽ നിന്ന് വന്ന ശേഷം ഇവിടെ നിന്ന് ഇറങ്ങും. ബാക്കിയുള്ളവർ ഇതിലെ കടന്നു പോകും. കാരണം നമുക്കറിയാം അൽഫോൻസാമ്മയും ചാവറയച്ചനുമായുള്ള ബന്ധം വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതും ഒന്ന് ഊട്ടിയുറപ്പിക്കുന്ന വിധമാണ് നമ്മൾ പോകുന്ന വഴിക്ക് അൽഫോൻസ ജന്മഗൃഹത്തിലേക്കും കുടമാളൂർ പള്ളിയിലേക്കും പോകുന്ന വഴിക്ക് ചാവറയച്ചൻ്റെ ഈ ഭവനത്തിൽ, ആശ്രമത്തിൽ ഒന്ന് കയറി നമ്മൾ പ്രാർത്ഥിക്കുന്നത്, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി നമ്മൾ സമയം ചിലവഴിക്കുന്നതും.
ഇവിടെ നമ്മളുടെ പ്രിയോരച്ചനും എല്ലാവരും ഒത്തിരി സഹായം നമുക്ക് ചെയ്യുന്നതാണ്. രൂപതയോടുള്ള സ്നേഹവും അതോടൊപ്പം തന്നെ അവർ എല്ലാ വർഷവും നമ്മൾക്ക് ചെയ്തു തരുന്ന. ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രിയോരച്ചനായിരുന്നു. കുട്ടനാട് മേഖലയുടെ പ്രത്യേകിച്ച് നമ്മളുടെ തീർത്ഥാടനം നന്നായിട്ട് തന്നെ പുരോഗമിക്കുന്നു. ഓരോ വർഷവും കുട്ടികൾ കൂടുകയാണ്, മിഷണറിമാർ, കുഞ്ഞു മിഷണറിമാർ. 36-ാം വർഷമാണിത്. ഏകദേശം ഈ സമയത്തൊക്കെ മഴയുടെ ഈ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം മഴയുടെ കാലാവസ്ഥയുടെ പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഒത്തിരി പേരുടെ നോമ്പ് നോറ്റും പ്രാർത്ഥന എത്തിച്ച് ഉപവസിച്ചൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു ഇന്ന് നല്ല കാലാവസ്ഥയാണ്. ദൈവത്തിനും അതോടൊപ്പം തന്നെ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം.
Shekinah news, Kottayam.